Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുസ്ലിം ലീഗിന്റെയും എടയന്നൂർ രണ്ടാം വാർഡ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കല്ലായി ഉദ്ഘാടനം ചെയ്തു.
ഞാനതിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ഓണത്തിന് കിറ്റ് നൽകുന്ന പരിപാടി എടയന്നൂരിൽ ഞാൻ ആദ്യമായി പങ്കെടുക്കാമെന്ന് എൻ്റെ ഓർമ്മ. ഏതായാലും വളരെ മാതൃകപരമാണ്. നമ്മൾ മനുഷ്യർ മനുഷ്യരായി കാണാൻ സാധിക്കുക എന്നതാണ് ഈ കാലഘട്ടത്തിന്റെ സന്ദേശം. കേരളത്തിൽ നമ്മൾ എല്ലാവർക്കും മാതൃകയാണ്. ഞാൻ സാധാരണ പറയാറുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെ ഒരു ആസിഫ് എന്നൊരു പെൺകുട്ടി ക്ഷേത്രത്തിൽ വെച്ച് കൊല്ലപ്പെട്ടപ്പോൾ പ്രസിദ്ധനായ കെ.പി. രാമനുണ്ണി പറഞ്ഞത്, "ഇനി ഞാൻ ക്ഷേത്രത്തിലേക്കില്ല, ഞാൻ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്നത് എൻ്റെ മനസ്സ് സമ്മതിച്ചു."
വാർഡ് മെമ്പർ ഷബീർ എടയന്നൂർ അധ്യക്ഷത വഹിച്ചു. E P Shamsuddin, P K C Muhammad, V K Siraj, M Ashraf, Rafeeq Edayannur എന്നിവർ പ്രസംഗിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.